രോഗമുണ്ടാവാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ ഉപ്പമാർ സഹോദരിമാർ സഹോദരന്മാർ ഏതെങ്കിലും രൂപത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായേക്കാം ഏത് രോഗങ്ങൾ ഈ ഭൂമിയിൽ ഇറങ്ങിയതുണ്ടോ അതിൻ്റെ എല്ലാം അള്ളാഹു സുബഹാനുഹുള്ള താലയിൽ നിന്ന് മാത്രമാണ് ആണ് എല്ലാ രോഗങ്ങളും ഇറക്കിയിട്ടുള്ളത് അതിൻ്റെ ശിഫാവും അള്ളാഹുവിൽ നിന്നും മാത്രമാണ് ലഭിക്കുന്നത് ഈ ഭൗതിക ലോകത്ത് ഡോക്ടറെ കാണിച്ച് അവർ മെഡിസിൻസ് നൽകുമ്പോൾ അത് നാം കഴിക്കുമ്പോൾ അതിന് ശിഫ് അള്ളാഹു സുബഹാനുഹൂവത്തായാലെ തീരുമാനിച്ചാൽ മാത്രമാണ് നമുക്ക് രോഗശമനം ലഭിക്കുന്നത് എത്രയോ ആളുകൾ നല്ല മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ നല്ല ചികിത്സ ലഭിച്ചിട്ടും മരണപ്പെട്ടു പോകുന്നില്ലേ അള്ളാഹു സുബഹാനുഭവത്ത ആലയാണ് രോഗങ്ങൾ നൽകുന്നത് അള്ളാഹുവാണ് അതിൻ്റെ പൂർണ്ണമായ ശിഫയും നൽകുന്നത് അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിശുദ്ധ ഖുർആാനിലെ ഷിഫാ ഇൻ്റെ ആയത്തുകളിൽ പ്രധാനപ്പെട്ട ആറായത്തുകളുണ്ട് ആ ആറായത്തുകളാണ് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കി തരുന്നത് ഈ ആറായത്തുകളുടെ പ്രത്യേകത എന്താണ് ഈ ആറായത്തുകൾ ഷിഫാ ഇൻ്റെ ആയത്തുകളാണ് സലാമത്തിൻ്റെ ആയത്തുകൾ നമുക്കറിയാം ഹൈഫിൻ്റെ ആയത്തുകൾ നമുക്കറിയാം അതുപോലെ ഷിഫാ ഇൻ്റെ ആറായത്തുകൾ എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ മഹത്തായ ആറായത്തുകളാണ് ഈ ആറായത്തുകൾ ഇനി ശാദ നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കണം നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോഴേക്ക് ഈ ആ റായത്തുകൾ പ്രത്യേകമായിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലെ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് മന്ത്രിച്ച് കുടിക്കുക അതുപയോഗിച്ച വെള്ളം ആ മന്ത്രിച്ച വെള്ളം മുഖത്ത് തെളിക്കുക കൈകൊണ്ട് ശരീരത്തിൽ നമ്മൾക്ക് രോഗമുള്ള ഭാഗങ്ങളിൽ തടവുക ഇതൊക്കെ വിശുദ്ധ ഖുർആാനിൻ്റെ കൊണ്ട് നമ്മുടെ രോഗം ഷിഫയാകാൻ കാരണമാകും അള്ളാഹു സുബഹാനഹ ഈ ദുനിയാവിൽ നാം അനുഭവിക്കുന്ന ഏതേത് രോഗങ്ങളുണ്ടോ ഏതേത് പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിൽ ആണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോൾ ചൊവ്വാഴ്ച ഏത് ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പ് സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ നമ്മൾ അറിയിക്കലുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്കതിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇനി ശാ ശനിയാഴ്ച ഞായറാഴ്ച ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഈ ആഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അങ്ങനെ ഏത് ചൊവ്വാഴ്ചയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്കാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് അങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യാതെ സ്ഥലം മനസ്സിലാക്കിയവരൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാറില്ല അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടാവും അപ്പോൾ നമുക്കത് നോക്കാൻ പ്രയാസമുണ്ട് അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അറിയിക്കുന്നത് ഇനി ഷാ അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് മാത്രം വരിക ഉള്ള ചൊവ്വാഴ്ചകൾക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മാത്രമാണ് ബുക്കിംഗ് ഉണ്ടായിരിക്കുക വളരെ നേരത്തെ തന്നെ എടുക്കുമ്പോൾ നമുക്ക് ആ ചൊവ്വാഴ്ചകളിൽ ക്യാൻസലേഷൻ വരുമ്പോൾ നമ്മൾ യാത്ര ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തിരിച്ച് എന്താ ബുക്കിങ് ക്യാൻസലാണെന്ന് വിളിച്ച് പറയാൻ പറ്റാതെ വരികയും പലരും ഇവിടെ വന്ന് മടങ്ങി പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്ന ചൊവ്വാഴ്ചക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മാത്രമാണ് ബുക്കിംഗ് കൊടുക്കുന്നു എന്ന് പറയുന്നത് അതാവുമ്പോൾ ആ ചൊവ്വാഴ്ച ആയിട്ട് നമുക്ക് തിരക്കുകളില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ട് മനസ്സിലായിട്ടുണ്ടാവുന്നു പ്രതീക്ഷിക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇന്ന് ഷിഫാ ഇൻ്റെ ആറായത്തുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത് നമ്മൾ അസ്മാഅ ലുസ്നെക്കുറിച്ച് പറയുമ്പോൾ ജൽജലൂത്ത് ബെയ്ത്തിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഇസ്മുകളെക്കുറിച്ച് വിശുദ്ധ ഖുറാനിൻ്റെ ആയത്തുകളെക്കുറിച്ച് സുഹൃത്തുകളൊക്കെ കുറിച്ച് പറയുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ മനസംതൃപ്തിയോടുകൂടെ അതെല്ലാം കേട്ട് ഞാൻ അള്ളാഹുവിലേക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും പറഞ്ഞ് ഞാൻ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പരിഹാരം തേടുകയാണ് എന്ന നീയത്തിലെ ഒരു മുസല്ല കിബിലായിലേക്ക് പാതിരാത്രിയിൽ തഹജ് നമസ്കാരം കഴിഞ്ഞ് ഒരു മുസല്ല കിബിലായിലേക്ക് വലിച്ചിട്ട് അറബിൻ്റെ മുമ്പിൽ കരഞ്ഞു പൊട്ടിക്കരഞ്ഞു ഓരോ അമലുകളും ചെയ്യുന്ന എത്രയോ ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് സഹോദരിമാര് മാത്രമല്ല ഉപ്പന്മാരെത്രയോ പ്രായമുള്ളവർ ചെറുപ്പക്കാരൊക്കെ നമ്മുടെ വീഡിയോസുകൾ കണ്ട് അതിലുള്ള ഓരോ അമലുകളും കൃത്യമായി ചെയ്യുന്നവരാണ് അള്ളാഹു സുബൻഹത്താല അവരൊക്കെ ചെയ്യുന്ന അമലുകളിൽ അവർക്കൊക്കെ വലിയ ഷിഫയും വലിയ സമാധാനവും വലിയ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വായ ചെയ്യുകയാണ് രോഗമുണ്ടാവാത്ത മനുഷ്യരില്ല ഈ ഭൂമിയിൽ എന്തെല്ലാം രോഗങ്ങളെ കൊണ്ടാണ് ഓരോ മനുഷ്യരും പ്രയാസപ്പെടുന്നത് എന്ന് അറിയോ മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾക്കും രോഗങ്ങൾ ബാധിക്കും മറ്റെല്ലാം പോലെ തന്നെ രോഗവും അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പണ്ടു മദ്രസയിൽ നിന്ന് പഠിച്ച് നമുക്കറിയാം നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കൽ അത് ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ് നമുക്ക് ഹൈറ് വരികയാണെങ്കിലും ഷെറു വരികയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നാണ് അപ്പോൾ അതിൻ്റെ യഥാർത്ഥ രഹസ്യങ്ങൾ അള്ളാഹുവിന് മാത്രമാണറിയ നമുക്കതിനെക്കുറിച്ച് അറിയൂല എന്തുകൊണ്ട് നിസ്കരിക്കാതെ നോമ്പനുഷ്ഠിക്കാതെ തെമ്മാടിയായി എന്താ കുടിച്ചും മദ്യപിച്ചും ലഹരിക്കടിമപ്പെട്ടും വ്യഭിചരിച്ചും നടക്കുന്നയാളുകൾ സന്തോഷത്തോടുകൂടെ നടക്കുന്നു ഇവിടെ നാട്ടിന് പുറത്തുകൂടെ എല്ലാ വക്കത്തിനും പള്ളിയിലെ ജമാനത്തിന് പോകുന്ന ഒരു പ്രിയപ്പെട്ട ഹാജിയാർ രോഗം കൊണ്ട് പ്രയാസത്തിലാണ് സാമ്പത്തികമായ പ്രതിസന്ധിയിലാണ് അത്തരം വിഷയങ്ങളൊക്കെ അതിൻ്റെ സിറ് അതിൻ്റെ രഹസ്യം ജഗന്യേന് ആവാകുന്ന റബ്ബുൽ അഴിജത്തിന് മാത്രമാണ് അറിയുന്നത് നാം നമ്മോട് പറയുന്നത് കേൾക്കുക അള്ളാഹുവിന് പൂർണ്ണമായും അനുസരണയോടുകൂടെ ജീവിക്കുക അതാണ് നമ്മുടെ ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെ എല്ലാ രോഗവും ഈ ഭൂമിയിൽ ഇറക്കിയിട്ടുള്ളതും നമുക്ക് നൽകുന്നതും ജഗന്നിയന്താവാകുന്ന റബ്ബുലത്താണ് അതിനെല്ലാം അവൻ വ്യക്തമായ പ്രതിവിധിയും നിശ്ചയിച്ചിട്ടുണ്ട് പ്രതിവിധിയില്ലാത്ത മരുന്നില്ലാത്ത ഒരു രോഗവും ഇല്ല എന്നുള്ളത് നാം ായിട്ട് തന്നെ മനസ്സിലാക്കണം അതിൻ്റെതായ ചികിത്സകൾ അനുയോജ്യമായ രീതിയിൽ അവലംബിച്ചാൽ ഏത് രോഗവും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സുഖപ്പെടുക തന്നെ ചെയ്യും രോഗം അള്ളാഹുവിൽ നിന്നുള്ളതാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഓരോ പര്യവസാനവും ആ രോഗം ഷിഫയാകുന്നതും അത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് മാത്രമാണ് ഉണ്ടായിരിക്കുക അപ്പോൾ ഒരു ചോദ്യമുണ്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ചികിത്സിക്കുന്നത് രോഗങ്ങൾ അള്ളാഹുവാണ് നൽകുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ അള്ളാഹുവാണ് രോഗങ്ങളെ നൽകുന്നത് എന്നുണ്ടെങ്കിൽ അള്ളാഹു എന്നെ അതിന് പ്രതിവിധി കാണും എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ നമ്മൾ അതിൻ്റെ ഇടയിൽ ചികിത്സിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും ഉസ്സാമറിയുള്ള തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം മുത്തനബി സല്ലാ അലൈഹി വസ്ല്ലാമ തങ്ങളുടെ സന്നിധിയിലൊരിക്കലേ ഉസാമർ റതിയുള്ളാവിന് ചെന്നു അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സൊഹാബാക്കളിൽ ചില ആളുകളെ മുത്തനബി തങ്ങളോട് ചോദിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഹബീബയെ ഞങ്ങൾക്ക് രോഗം ബാധിച്ചാൽ ചികിത്സ ചെയ്യുന്നതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് സൊഹാബാ ചോദിച്ചപ്പോൾ അലൈഹി ചോദിച്ചപ്പോ മുത്തുബിഷല്ലത് നിങ്ങൾ ചികിത്സിച്ചു കൊള്ളുക എന്നാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കണം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം എന്താണോ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നത് അനു അനുവദനീയമായ രൂപത്തില് നിങ്ങളുടെ ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചികിത്സാ രീതികൾ അവലംബിക്കാവുന്നതാണ് അപ്പോൾ ഇത് മുത്തനബി സല്ല അലൈവല് മാ തങ്ങൾ പറഞ്ഞപ്പോൾ മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തു സുബഹാനഹുല അതിന് ശിഫാവും പഠിപ്പിച്ചിട്ടുണ്ട് അതിന് പ്രതിവിധിയും പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ഒരു സ്വഹാബി ഇങ്ങനെ ഒരു സംശയം ചോദിച്ചു വേണ്ടും ചികിത്സകൾക്ക് അള്ളാഹുവിൻ്റെ വിധിയെ മറികടക്കാൻ കഴിയുമോ അപ്പോൾ മുത്തനബി സല്ല അലൈഹി വല്ലാമ തങ്ങളെ അവിടുന്ന് മറുപടി പറഞ്ഞത് ആ ചികിത്സകളും അള്ളാഹുവിന്റെ വിധിയിൽ പെട്ടതു തന്നെയാണ് എന്നാണ് ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് ഇത് കാണുന്നത് സ്വഹാബാക്കളിൽ നിധങ്ങളോട് ചോദിക്കുന്നു രോഗം ചികിത്സ എടുക്കാൻ ചികിത്സ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ചികിത്സിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു അള്ളാഹു ആണ് ആണ് രോഗങ്ങൾ നൽകുന്നത് മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബഹാനുഭവത്തായ പ്രതിവിധിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ആ ഒരു വിധിയെ നമുക്ക് മറികടക്കാൻ ചികിത്സകൾക്ക് അല്ലാഹുവിൻ്റെ വിധി മറികടക്കാൻ കഴിയുമോന്ന് ചോദിച്ചപ്പോൾ ലഭിതങ്ങൾ പറഞ്ഞ എന്താ ആ ചികിത്സ കൊണ്ട് ചികിത്സിച്ച് മാറാനാണ് അള്ളാഹുവിൻ്റെ വിധി ആദ്യമേ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു രോഗം വന്നു നല്ല ശക്തമായ നെഞ്ചുവേദന നെഞ്ചുവേദന എന്നപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നിനും കഴിയുന്നില്ല അപ്പോൾ അത് മാറാൻ അള്ളാഹുവാണ് അതിൻ്റെ ഷിഫാ പക്ഷെ അള്ളാഹു ഷിഫാ വെച്ചിട്ടുള്ളത് നമ്മളതിനെ ചികിത്സിച്ചിട്ട് ആ ചികിത്സ മുഖേന മാറാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അതും അള്ളാഹുവിൻ്റെ വിധിയിൽപ്പെട്ടതാണ് അപ്പോൾ നമ്മൾ ആ ചികിത്സയുമായി ബന്ധപ്പെടണം അപ്പോൾ രോഗങ്ങൾ രണ്ടു തരത്തിലുണ്ട് നമുക്കറിയാം രോഗം ശാരീരികമായ രോഗങ്ങളുമുണ്ട് മാനസികമായ രോഗങ്ങളുണ്ട് ശാരീരികമായ രോഗങ്ങളും മാനസികമായ രോഗങ്ങളും നമ്മുടെ ശരീരത്തിനു ബാധിക്കുന്ന രോഗങ്ങൾ മാനസികമായി നന്നായി തളർന്നു പോയവരുണ്ട് മാനസിക രോഗം പിടിപെട്ടവരുണ്ട് ബുദ്ധിഭ്രമം സംഭവിച്ചവരുണ്ട് മാനസികമായി വിഷമങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും കയറിയവരുണ്ട് ഒരു നിലക്കും പുറത്തിറങ്ങാൻ സാധിക്കാത്ത രൂപത്തിൽ തകർന്നു പോയവരുണ്ട് ഈ രോഗങ്ങൾക്കെല്ലാം ചികിത്സകളും രണ്ട് രൂപത്തിലുണ്ട് ബൗദ്ധികമായ ചികിത്സകളുമുണ്ട് ആത്മീയമായ ചികിത്സകളുമുണ്ട് നമ്മൾ മോഡേൺ മെഡിസിന് ഇംഗ്ലീഷ് മെഡിസിൻസ് ഉപയോഗിക്കുന്നു യുനാനി ഉപയോഗിക്കുന്നു ആയുർവേദം ഉപയോഗിക്കുന്നു ഇങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ പുതിയ കാലത്ത് ഒരുപാട് പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട് അല്ലേ ആക്യു പങ്ചർ ചെയ്യുന്നവരുണ്ട് ഇംഗ്ലീഷ് മെഡിസിൻസിനെ അവലംബമാക്കുന്നവരുണ്ട് അലോപ്പതി ചില ആളുകൾക്ക് എന്ത് രോഗങ്ങൾ വന്നാലും അവർ ആയുർവേദം മാത്രമേ കാണിക്കുകയുള്ളു അങ്ങനത്തെ ആളുകളുണ്ട് ഇതൊക്കെ ഭൗതിക ലോകത്തുള്ള ഒരുപാട് ചികിത്സകളാണ് യുനാനി മെഡിസിൻസ് ഉണ്ട് നല്ല ഫലം ലഭിക്കുന്ന എത്രയോ ഹോമിയോപ്പതി ഉണ്ട് അല്ലേ ഇങ്ങനെ ഒരുപാട് ചികിത്സകൾ ചില ആളുകളൊക്കെ പനി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കാണിക്കാതെ ഹോമിയോ മാത്രം അവലംബിക്കുന്നവരുണ്ട് അതിന് സൈഡ് എഫക്റ്റ് കൂടുതലില്ല എന്ന് ധരിച്ച് അങ്ങനെ ഒരുപാട് ബൗദ്ധികമായ ചികിത്സകൾ ധാരാളമുണ്ട് അതേപോലെ തന്നെ ആത്മീയമായ ചികിത്സയുമുണ്ട് അപ്പൊ ചികിത്സ രണ്ട് രൂപത്തിലുണ്ട് ഭൗതികമായ രൂപത്തിലുള്ള ചികിത്സയും ഉണ്ട് ആത്മീയമായ ചികിത്സയും ഭൗതികമായ ചികിത്സയും രണ്ട് രൂപത്തിലുള്ള ചികിത്സകളുണ്ട് ആത്മീയമായ ചികിത്സ ഭൗതികമായ ചികിത്സകൾ നമ്മളിപ്പോൾ പറഞ്ഞു ആത്മീയമായ ചികിത്സകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ വിശുദ്ധ കൊണ്ട് പ്രധാനമായിട്ട് അവലംബിക്കുന്നത് വിശുദ്ധ ഖുർആ കൊണ്ടുള്ള അണരുകളാണ് അതേപോലെ തന്നെ മുത്തനബി സല്ലു അലൈഹി വല്ല മാതങ്ങളെ ഈ തത്തുല്യമായ വിഷയത്തിൽ എന്തെല്ലാം പ്രതിവിധികൾ പറഞ്ഞിട്ടുണ്ടോ അത് അവലംബമാക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഹദീസിൽ വന്ന ചികിത്സകളുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട തിക്റുകൾ ദ്വാഴികൾ കടം വിടാൻ വേണ്ടി മുത്തരപിതങ്ങള് പറഞ്ഞു കൊടുത്തത് പനിയുള്ളപ്പം മന്ത്രിക്കാൻ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയുള്ള ഹദീസിൽ വന്നത് അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഘടകമായ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ അസ്മാ ഉൽ ഹസ്സിനെ കൊണ്ടുള്ള അതിവിശിഷ്ടമായ അണലുകൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ആത്മീയമായിട്ടുള്ള ഖുർആാനുമായി ബന്ധപ്പെട്ട ഒരുപാട് അമലുകൾ അതാണ് ആത്മീയമായ ചികിത്സയിൽ ഉപയോഗിക്കുക നമ്മൾ ഈ മെഡിസിൻസ് ടാബ്ലറ്റ് അതേപോലെയുള്ള മരുന്നുകൾ ഒക്കെ ഉപയോഗിക്കുന്നു അതേപോലെ തന്നെ ജീവിതത്തിൽ നല്ല റൊട്ടീൻ കൊണ്ടുവരുന്നു പഥ്യങ്ങൾ പഥ്യങ്ങൾ നമ്മൾ പാലിക്കുന്നു നമ്മൾ മുൻകരുതലുകൾ സ്വീകരിക്കുന്നു എക്സസസൈസ് ചെയ്യാനുള്ള സമയങ്ങളിലൊക്കെ എക്സസൈസ് ചെയ്യുന്നു ഇതൊക്കെ ഭൗതിക ചികിത്സയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ വിശുദ്ധ ഖുർആാനിലെ സൂറത്തുകൾ ദ്വാഴകള് തിക്റുകൾ അസ്മാവലുസിനെ ഉപയോഗിച്ചുള്ള മന്ത്രങ്ങൾ മുതലായവ ഉപയോഗപ്പെടുത്തി രോഗപ്രതിരോധം തേടുന്നതിനാണ് ആത്മീയമായ ചികിത്സ സ്പിരിച്വാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നത് അപ്പോൾ ഇത്തരം ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങൾക്കും വിശുദ്ധ ഖുർആൻ പരിഹാരമാണ് എന്നുള്ളതാണ് നമ്മളിന്ന് ഖുർആാനിലെ ഷിഫായിൻ്റെ അതിവിശിഷ്ടമായ പ്രധാനപ്പെട്ട ആയത്തുകളിലെ ആറായത്തുകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രതിവിധി പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ് ഈ ഒരു പരമാർത്ഥം അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ തന്നെ പ്രഖ്യാപനം ചെയ്തിട്ടുണ്ട് നമ്മളൊക്കെ എന്നും ഓതുന്ന ഈ വിശുദ്ധ ഖുർആൻ അത് ലോക ഷിഫ ഇന് വലിയൊരു പരിഹാരമാണ് പ്രിയമുള്ളവരെ ഖുർആാനിലുള്ള ഓരോ ആയത്തുകളും ഷിഫയാണ് അത് കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം എന്നുള്ളതാണ് ഓരോ ആലിമീങ്ങളും ഓരോ സാദാർത്ഥ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരുടെ മുമ്പിൽ ചെയ് ചെല്ലുമ്പോൾ അവർ നമുക്ക് പറഞ്ഞിരുന്ന ഓരോ ആയത്തുകളും ഷിഫ ആയത്തുകളാണ് നമുക്കൊക്കെ അറിയാം ഉല്ലി മാർദം വിശുദ്ധ ഖുർആൻ ഷിഫയാണ് മനുഷ്യരെ നിങ്ങൾക്ക് നിങ്ങളുടെ രോഗങ്ങൾക്ക് ഷിഫയായിട്ട് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആാനിൽ ആയത്തുകൾ അത് പരിഹാരമാണ് എന്ന് വിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കുൽഹൂലി ലതീനു ഊതമ്പ ഷിഫാ വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാനുഹൂ തായ നമ്മുടെ രോഗങ്ങൾക്കൊക്കെ വിശുദ്ധ ഖുർആൻ കൊണ്ട് ആത്മീയമായ പരിഹാരം തേടുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ അള്ളാഹു സുബാനുഹൂ തായാല എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധ ഖുർആനിലെ ഷിഫായിൻ്റെ ആയത്തുകളായ ഏഴ് പ്രധാനപ്പെട്ട ആയത്തുകൾ നമുക്ക് പരിചയപ്പെട്ട് നമുക്കത് പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഉപയോഗപ്പെടുത്താം ശാരീരികവും മാനസികവുമായ രോഗങ്ങളുടെ ശമനത്തിനായി മുത്തുനബി അലൈഹി അലൈവല് അതങ്ങളുടെ സമീപത്തെത്തുന്നവരോട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആാനിലെ ഓരോ ആയത്തുകളും പരിഹാരം തേടാൻ അവിടെ നിന്ന് നിർദ്ദേശിക്കുമായിരുന്നു ശാരീരിക മാനസിക വ്യാധികൾക്ക് പരിശുദ്ധ ഖുർആൻ പ്രതിവിധിയാണെന്ന് മഹാനരായ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അദീസിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അത് ഉത്കൃഷ്ടമായ നാമങ്ങളാണ് അസ്മാ ഉൽ ഹസ്ന എന്ന പേരിൽ അറിയപ്പെടുന്ന അതിവിശിഷ്ടമായ നാമങ്ങൾ ആത്മീയ ചികിത്സയുടെ മറ്റു പ്രധാന ഘടകമാണ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഏർ അസ്മാ ഉല്ലുസ്ന എന്ന് പറയുന്നത് ആത്മീയ ചികിത്സാരികളൊക്കെ അസ്മാ ഉല്ലുസനയുമായി ബന്ധപ്പെട്ടുള്ള അമലുകളാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുക്കാറുള്ളത് അതുമായി ബന്ധപ്പെട്ടത് അത് വിശുദ്ധ ഖുർആാനെ പോലെ തന്നെ അത് അള്ളാഹുവിൻ്റെ നാമങ്ങളാണല്ലോ അതുകൊണ്ട് അതുകൊണ്ട് അമല് ചെയ്യുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കും അസ്മാ ഉല്ലുസിനെ മനഃപ്പാടമാക്കിയവർ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ലെന്ന് ബുഹാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇന്ന് നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ആ ആറായത്തുകൾ വളരെ പ്രധാനപ്പെട്ട ഷിഫ ഇൻ്റെ ആറായത്തുകൾ നിങ്ങൾ ഈ ആറായത്തുകളും കാണാതെ പഠിക്കണം ഇനി പലരും നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുമ്പോൾ പറയുന്നത് ക്ലിയർ ഇല്ല എന്നാണ് പറയുന്നത് ക്ലിയർ ഇല്ലാത്തവർക്ക് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമുക്കൊരു ബ്രോഡ്കാസ്റ്റ് ഉണ്ട് ആ ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ ഇവിടെ പറയുന്ന അമലുകളുടെ എല്ലാം ആ ഇവിടെ കാണിക്കുന്ന ആ ഒരു സ്ക്രീൻഷോട്ട് പോലെ നിങ്ങളെടുത്താൽ ക്ലിയർ ഇല്ലാത്ത ആ ഭാഗം ഉണ്ടല്ലോ എമൽ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ബ്രോഡ്കാസ്റ്റിൽ ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട് അവിടുന്ന് നിങ്ങൾക്കത് സേവ് ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും ഇനിഷാദ് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിയാൽ മതി ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി അവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇവിടെ യൂട്യൂബിൽ ഇത്രയും സൈസിലെ നമുക്കത് കാണിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതും കൂടെ അറിയിക്കുകയാണ് ഇതിൽ ആറായത്തുകളുണ്ട് ആയത്ത് സൂറത്തുൽ ഇസ്രാ ഇലായത്താണ് നമുക്കറിയാം ഷിഫാ ഇൻ്റെ ഈ ആറായത്തുകൾ നിഷാ അദ് നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കണം നിങ്ങൾ തീരുമാനിച്ചോ കാണാതെ പഠിക്കാൻ നിഷാദ എല്ലാവരും കാണാതെ പഠിക്കണം ആയത്ത് وننزل من القرآن ما هو شفاء ورحمة للمؤمنين سورة الإسراء آية وننزل من القرآن ما هو شفاء ورحمة للمؤمنين وننزل من القرآن ما هو شفاء ورحمة للمؤمنين عندما يعني الطوب إلى وَيشف ويشفي صدور قوم مؤمنين ويشف صدور قوم مؤمنين ويشفي صدور قوم مؤمنين منطه قل هو للذين آمنوا هدى وشفاء قل هو للذين آمنوا هدى وشفاء قل هو للذين آمنوا هدى وشفاء نَالَ يَخْرُجُ مِنْ بُطُونِهَا شَرَابٌ مُخْتَلِفٌ أَلْوَانُهُ فِيهِ شِفَاءٌ لِلْنَاسِ يَخْرُجُ مِنْ بُطُونِهَا شَرَابٌ مُخْتَلِفٌ أَلْوَانُهُ فِيهِ شِفَاءٌ فِيهِ شِفَاءٌ لِلْنَاسِ وإذا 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 فهو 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 يشفين وإذا فهو يشفين അടുത്തത് സൂറത്ത് യൂനുസലായ്ലിമാർ എന്ന് പറയുന്ന ആയത്ത് പരിശുദ്ധ ഒരുപാട് ഒരുപാടായത്തുകൾ അസലാമത്തിൻ്റെ ആയത്തുകൾ ഹൈഫ്ലിൻ്റെ ആയത്തുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ആയത്തുകളുടെ കൂട്ടത്തിൽ ഷിഫായിൻ്റെ ആയത്തുകൾ ഒരുപാടുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട നമുക്കെപ്പോഴും പ്രയോഗിക്കാൻ പറ്റുന്ന ഷിഫായിൻ്റെ ആറായത്തുകളാണിത് നമ്മുടെ മകൾക്ക് നമ്മുടെ മകന് ചെറിയ പേരക്കുട്ടിക്ക് ചെറിയ മക്കൾക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മളറിയുമ്പോൾ അവർ രോഗവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെട്ട് നമുക്കവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ഒരു അമലാണ് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഇത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് വിസ്മി ചൊല്ലി ഏറ്റവും നല്ല രൂപമെന്ന് പറയുന്നത് രണ്ടുപേർക്കാഴത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം അതേ ഇരുത്തത്തിൽ കിബിലായിലേക്ക് മുന്നിട്ട് അങ്ങനെ ഇരുന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഈ ആയത്തുകൾ ആറും

ഭറക്കത്തോടുകൂടെ ബിസ്മിൻ ചൊല്ലിയിട്ട് ആ മക്കൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക അവർ കുടിക്കുന്ന സമയത്ത് അവരോട് ഇരുന്ന് കുടിക്കാൻ വേണ്ടി പറയുക കിബിലക്ക് മുന്നിട്ട് കുടിക്കാൻ വേണ്ടി പറയുക ബിസ്മി ചൊല്ലി കുടിക്കാൻ വേണ്ടി പറയുക മൂന്ന് മുറുക്ക് കുടിക്കാൻ വേണ്ടി പറയുക കുടിച്ചു കഴിഞ്ഞിട്ട് അലഹദില്ലാ എന്ന് പറയാൻ വേണ്ടി പറയുക ഇങ്ങനെ സുന്നത്തുകളൊക്കെ പാലിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കുക തലവേദനയുള്ള ആളുകളുടെ തലയിൽ കുടയുക അതേപോലെയുള്ള ആത്മീയമായ വഴികൾ തേടുമ്പോൾ ഇതൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ വളരെ സവിശേഷമായ ആയത്തുകളാണ് അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടൊക്കെ നമ്മൾ അമല് ചെയ്യുമ്പോൾ എന്നെന്നും നിലനിൽക്കുന്ന ഒരു മഴജിസത്താണ് മുത്തനബി സല്ലു അല്ലൈ വസ്ലമദങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴജിസത്തുകളിലൊന്നാണ് വിശുദ്ധമായ ഖുർആൻ എന്നുള്ളത് ആ ഖുർആാന് വളരെ പ്രധാനപ്പെട്ട ഒരു മഞ്ജിജത്തായിട്ട് ഗയാമനാൾ വരെ നിലനിൽക്കും ആ ഖുർആാനിൻ്റെ ഓരോ ആയത്തുകളും ഷിഫയാണെന്ന് പറയുന്ന ഖുർആൻ തന്നെ ഷിഫയാണെന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഏഴ് ആറ് ആയത്തുകളാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത് ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളത് നമ്മൾ ഇൻഷാ നിഷാ അള്ളാഹ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റിലിട്ടിട്ടുണ്ട് എപ്പോഴും നമ്മൾ ഓരോ അഴമലുകൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് പൂർണ്ണമായും ഈമാനിൻ്റെ ഉടമയാവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഹറാമിൻ്റെ വാതിലുകളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറാൻ കഴിയാത്ത രൂപത്തിൽ അതിൽ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ സിനിമയുമായി ബന്ധപ്പെട്ട് അഡിക്റ്റഡ് ആയിട്ടുണ്ടാകും ചില ആളുകൾ അവിഹിത ബന്ധങ്ങളിൽ പെട്ടിട്ടുണ്ടാകും ചില ആളുകൾ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നവരായിരിക്കും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദേനന് നിരക്കാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ചിലപ്പോൾ പിന്മാറാൻ കഴിയാത്തതുണ്ടാകും എങ്ങനെയായാലും ഘട്ടം ഘട്ടമായിട്ട് ഓരോ തെറ്റുകളിൽ നിന്നും അകന്ന് നിന്ന് പൂർണ്ണമായി പൂർണ്ണമായിമാനിൻ്റെ ഉടമകളാവുക നമ്മുടെ അമലുകൾ എത്രയും പെട്ടെന്ന് ഫലം ചെയ്യാനുള്ള പറയുന്നത് നിസ്കാരം കല ഇല്ലാതെ നിർവഹിക്കുന്നവരാവാൻ ശ്രമിക്കുക ഏതു പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും എത്ര തിരക്കുള്ള സന്ദർഭങ്ങൾ വരുമ്പോഴും അഞ്ചു വക്കത്ത് ഫറ നിസ്കാരം ഒരു കാരണവശാലും എൻ്റെ ജീവിതത്തിൽ നിന്ന് കല ആയി പോകില്ല എന്നുള്ളത് ഈ നിമിഷം മുതലെങ്കിലും തീരുമാനമെടുക്കാൻ തയ്യാറാവുക ഇതുവരെയുള്ളത് അന്നോഹവും നമുക്ക് പുറത്ത് നൽകട്ടെ ഈ നിമിഷം മുതലെങ്കിലും തീരുമാനമെടുക്കാൻ വേണ്ടി തയ്യാറാവുക അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് യാത്രകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഫങ്ഷൻസ് വരുമ്പോൾ നമ്മുടെ ഏറ്റവും ക്ലോസ് റിലേഷൻഷിപ്പിൽ കിടക്കുന്ന കുടുംബങ്ങളിലുള്ള വിവാഹങ്ങൾ വരുമ്പോൾ ചടങ്ങുകൾ വരുമ്പോഴൊക്കെ പലപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചോളമെന്നില്ല പക്ഷേ നാമം റബ്ബുമായിട്ടുള്ള ബന്ധത്തിന് വിള്ളലുണ്ടാകാൻ പാടില്ലല്ലോ എത്ര തിരക്കുണ്ടെങ്കിലും ഏത് സ്ഥലത്തും നമുക്ക് ഒരു ചെറിയൊരു പ്രൈവസി കിട്ടും എവിടെ പോകുമ്പോഴും നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലെ കാലും കൈ കാലൊക്കെ മറക്കാൻ പറ്റുന്ന രൂപത്തിലെ സഹോദരിമാരാണെങ്കിലും പുരുഷന്മാരാകുമ്പോൾ പള്ളികളുണ്ടാകും ഇപ്പോഴുള്ള പള്ളികളുടെ സമീപത്തൊക്കെ സഹോദരിമാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊണ്ടാണ് പല ഉണ്ട് അപ്പോൾ ഇവിടെ ചെന്നാലും നിസ്കരിക്കാൻ പറ്റൂ അല്ലെങ്കിൽ വീടുകളിലായിരിക്കും ഒരിക്കൽ ഒന്നുകിൽ ഫങ്ഷൻ ഉണ്ടാവുക അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിലായിരിക്കും അവിടെയൊക്കെ ഡ്രസ്സിങ് റൂമിലോ ഏതെങ്കിലും റൂമിൽ അഞ്ച് മിനിറ്റ് പോലെ പ്രിയമുള്ളവരെ ഒരു വക്കത്ത് നിസ്കരിക്കാൻ അങ്ങനെ അള്ളാഹവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിട്ട് നാളെ പരലോകത്ത് ചെന്നാൽ നമ്മോട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അമലുകളിൽ ആദ്യമായി ചോദ്യം ചെയ്യുന്നത് അവരുടെ നിസ്കാരത്തിനെക്കുറിച്ചാണല്ലോ അതിലൊരു വീഴ്ചയും വരുത്താതെ വളരെ ആത്മാർത്ഥമായി ഇനി ഞാൻ എൻ്റെ നിസ്കാരം ഒരിക്കലും കഥ ആകില്ല എന്ന നീയത്തോടു കൂടെ നല്ല തീരുമാനത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുക നാം കഴിക്കുന്ന ഭക്ഷണം അതേപോലെ തന്നെ നാം കുടിക്കുന്ന വെള്ളം പാനീയം നാം ധരിക്കുന്ന വസ്ത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിനാവശ്യമായി ലഭിച്ചു കൊണ്ടിരിക്കുന്നത് സമ്പത്ത് നമ്മുടെ ക്യാഷ് സമ്പത്ത് കൊണ്ടുവരുന്ന സമ്പത്ത് നമ്മുടെ ഹസ്ബൻഡ് കൊണ്ടുവരുന്ന നമ്മൾ നമ്മളധ്വാനിച്ച് കൊണ്ടുവരുന്ന സമ്പത്ത് ഇതെല്ലാം ഹലാൽ മാത്രമായതായിരിക്കണം എന്നുള്ളൊരു നിർബന്ധം നമുക്കുണ്ടായിരിക്കാം നമ്മളറിയാത്ത രൂപത്തിൽ നമ്മുടെ കുടുംബത്തിലേക്ക് കൂടുതൽ എന്തെങ്കിലും വരുമ്പോൾ അത് വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കിയിട്ട് അത് ഹറാമിൻ്റെ മുതലാണ് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് മറുപടി പറയാൻ പറഞ്ഞു കൊടുക്കാൻ പഠിപ്പിക്കാൻ ഭാര്യയ്ക്കോ ഭർത്താവിനോ ത്രാണി വേണം അതിനുള്ള തൻ്റെ കൂടെ പെരുമാറുക നമുക്കെന്തിനാ അന്യൻ്റെ മുതൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ അള്ളാഹുവിൽ അല്ലാതെ മറ്റൊന്നിലും അഭയം തേടാതിരിക്കുക ഒരാളെയും ശപിക്കാതിരിക്കുക ശാപവാക്കുകളും റീബത്തുകളും നാക്കുകളെ കൊണ്ട് മറ്റുള്ളവരുടെ പരദൂഷണവും യേശനയൊക്കെ പറയുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും ആ നാക്കുകൊണ്ട് ചെയ്യുന്ന അമലുകൾക്ക് ഫലം കാണൂല എന്നുള്ളതാണ് അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മൾ ഇത്തരം അമലുകളുമായി ബന്ധപ്പെടുമ്പോൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും നമ്മുടെ നാക്കുകളിൽ റീബത്ത് നമീമത്ത് പരദൂഷണം ഇപ്പോൾ സർവ്വസാധാരണയായി കണ്ടുവരുന്നതാണ് ചെറിയ കുട്ടികളിൽ പുതിയ കാലത്ത് വളർന്നു വരുന്ന ഇളംതലമുറയിലെ ചെറിയ പിഞ്ചുമക്കളിൽ വരെ കൂട്ടുകാരെ പോലും പച്ച തെറി പറയുന്ന സംസ്കാരം ഉടലെടുത്തിരിക്കുന്നു അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുക്മിനീങ്ങൾ മാതാപിതാക്കളാകുന്ന നിങ്ങൾ ജീവിതത്തിൽ അവരോട് അത്തരം വിഷയങ്ങൾ ഇടപെടുമ്പോൾ കൃത്യമായി പറയണം തെറി പറയരുത് ഹറാമ് പറയരുത് എന്ന് പറഞ്ഞ് അവർക്ക് ബോധിപ്പിച്ചു കൊടുക്കുന്നതോടുകൂടെ നാം നമ്മുടെ നാക്കു കൊണ്ടൊരിക്കലും മറ്റൊരാളെ കുറ്റം പറയേണ്ട എൻ്റെ ഗൗരവം എന്ന് മനസ്സിലാക്കി നോക്ക് അവർ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏതു നിമിഷം ഇവിടുന്ന് മരണപ്പെട്ടു പോലെ മറ്റുള്ളവനോട് പറഞ്ഞതൊക്കെ ഉള്ളവർത്തരണം എന്നുണ്ടെങ്കിൽ അവർ അതിന് പൊരുത്തപ്പെട്ടെന്നാലല്ലാതെ അത് കിട്ടൂലല്ലോ പിന്നെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഒരു ഇസ്തിഹാറത്ത് ചെയ്യുക എന്നുള്ളത് നമ്മളതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഇസ്തിഹാറത്ത് നിസ്കാരം എങ്ങനെയാണെന്നുള്ളത് ഏത് വിഷയത്തിലും ഇസ്തിഹാറത്ത് ചെയ്യുക നമ്മുടെ ശരീരവും മനസ്സും എപ്പോഴും ശുദ്ധിയുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഉദു എ എപ്പോഴും ഉണ്ടായിരിക്കും നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പന്മാരെ എപ്പോഴാണ് മരണപ്പെടുക എന്ന് പറയാൻ പറ്റുമോ നമ്മളൊക്കെ ആട്ടിബത്ത് നന്നായി മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആക്ടിപത്ത് നന്നാവാനുള്ള ഒരുപാട് കാര്യങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരു കിതാബ് തന്നെയുണ്ട് ആ കിതാബിലുള്ളത് സു ഉൽഹാത്തിമക്കുള്ള കാരണങ്ങൾ എന്നാണ് എന്താ സു ഉൽഹാത്തിമ ഒരാൾ മരണപ്പെടുമ്പോൾ മരണം മോശമായി മരണപ്പെടാനുള്ള കാരണം എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്ന കിതാബാണ് കുറച്ച് കൂടുതൽ അതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരാൾ മരണപ്പെടുമ്പോൾ അവൻ്റെ അന്ത്യം ചീത്തയാകാനുള്ള കാരണങ്ങൾ അതിൽ പെട്ടാണ് മാതാപിതാക്കളെ വെറുപ്പിക്കുക എന്നുള്ളത് അവർ മനസ്സ് വെറുക്കലോട് കൂടെ ഒരാൾ മരണപ്പെടുമ്പോൾ ആ മരണപ്പെടുന്ന ആളിൻ്റെ ആക്തിബത്ത് ചീത്തയാകും അവൻ ഈമാനോട് ഈമാനോടുകൂടെ മരണപ്പെടാൻ പ്രയാസമായിരിക്കും അങ്ങനെ ആക്കിബത്ത് ചീത്തയാകുന്ന ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളൊരു കിതാബുണ്ട് അതൊക്കെ നമ്മൾ വായിച്ചു നോക്കിയാൽ പേടിച്ചു അത് അറബിയിലായത് സാധാരണക്കാരൊക്കെ തിരിയുമില്ല ആലിമീങ്ങൾ അതൊക്കെ വെച്ച് വാതു അറിയാറുണ്ട് അത് കുറച്ച് ഉപദേശങ്ങൾ പറയാറുണ്ട് പേടിച്ചു അതൊക്കെ കേട്ടാൽ നമ്മൾ ചെയ്യുന്ന കാരണങ്ങളൊക്കെ ഉണ്ടാക്കാം നമ്മുടെ ആക്കിബത്ത് ചിത്തയായി പോവുമോ എന്ന് പേടിച്ചു അല്ലാഹോ നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ എല്ലാവരും ആമ്യം പറയും അല്ലാഹോ നമ്മുടെ ആക്കിബത്ത് നന്നാക്കട്ടെ മരണപ്പെടുന്ന സമയത്ത് ലായിലായുള്ള ചൊല്ലി മരണപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ അവസ്ഥ അതുകൊണ്ട് അതിന് ഉതകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ വളവുണ്ടായിരിക്കുക എല്ലാ സന്ദർഭത്തിലും മുതായിരിക്കുക മുതനെ തൊട്ട് ഒഴിവാകുന്ന ഒരു സന്ദർഭമില്ലാതിരിക്കുക അപ്പോൾ ഷിഫായിൻ്റെ ഏഴായത്തുകൾ നമ്മൾ പറഞ്ഞു അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് കാണാതെ പഠിച്ച് ജീവിതത്തിലേക്ക് പകർത്തുക അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ട എല്ലാവരും ദ്വാന ചെയ്യണം കേട്ടോ അസലാ വാലൈക്കും വരഹമുല്ല